1526-ലെ ഫസ്റ്റ് ബാറ്റിൽ ഓഫ് പാനിപ്പത്തിൽ ഇബ്രാഹിം ലോധിയോട് ജയിച്ചാണ് ബാബർ ആദ്യമായി മുഗൾ എംപയർ ഇന്ത്യയിൽ സ്ഥാപിക്കുന്നത്. അദ്ദേഹത്തിന്റെ മകനായിരുന്ന ഹുമയൂണായിരുന്നു പിന്നീട് വന്ന ചക്രവർത്തി. ഹുമയൂണിന്റെ കാലത്താണ് ഷേർഷായുടെ ഭരണമൊക്കെ നിലവിൽ വരുന്നത്. ഹുമയൂണിന്റെ മകൻ Akbar ആയിരുന്നു മുഗൾ ചക്രവർത്തിമാരിൽ ഏറ്റവും പ്രമുഖൻ. ദിൻ ഇലാഹി എന്ന പുതിയൊരു മതം സ്ഥാപിച്ചുകൊണ്ടും ജിസിയ ടാക്സ് ഇല്ലാതാക്കിക്കൊണ്ടും ഇന്ത്യൻ പേർഷ്യൻ അഭിരുചികൾ ഉൾക്കൊണ്ടുകൊണ്ട് ആർക്കിടെക്ചർ രീതി പരിഷ്കരിച്ചുകൊണ്ടും മുഗൾ വംശത്തിന്റെ ഒരു സുവർണ കാലഘട്ടം തന്നെ രചിക്കുകയായിരുന്നു Akbar. അക്ബറിന്റെ മകനായ ഷാജഹാന്റെ കാലത്താണ് ലോകാത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹലും പിന്നെ റെഡ് ഫോർട്ടുമെല്ലാം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. മുഗൾ കാലഘട്ടത്തിൽ ഏറ്റവും അധികം ടെറിട്ടോറിയൽ എക്സ്പാൻഷൻ നടത്തിയിട്ടുള്ളത് ഷാജഹാന്റെ മകനായ ഔറംഗസേബിന്റെ കാലത്താണ്. ഒരു ഓർത്തഡോക്സ് ലീഡറായ ഔറംഗസേബ് ഒരു ഇസ്ലാമിക് റൂൾ എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന ഉദ്ദേശത്തോടെ കുറെ അധികം അമ്പലങ്ങൾ നശിപ്പിക്കുകയും ജിസിയ ടാക്സ് തിരിച്ചു കൊണ്ടുവരികയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നീട് സിഖുകൾ അല്ലെങ്കിൽ മറാത്താസ്, രജ്പുത്സ് ഇവരുടെയൊക്കെ വരവോട് കൂടിയും മുഗൾ കാലഘട്ടം പിന്നീട് ദുർബലമായി പോകുകയായിരുന്നു.